മാവൂർ കണ്ണിപ്പറമ്പ് റോഡിൽ എരഞ്ഞിത്താഴത്തിന് സമീപം മാവ് റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മുക്കം ഫയർ യൂണിറ്റ് സ്ഥലത്തെത്തി മാവ് മുറിച്ചു നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മാവ് വീണതിനെ തുടർന്ന് വൈദ്യുതി പോസ്റ്റ് തകർന്നതോടെ ഈ ഭാഗത്തേക്കുള്ള വൈദ്യുതി ബന്ധവും താറുമാറായി.
ഞായറാഴ്ച പുലർച്ചെ മൂന്നരയോടെയാണ് ശക്തമായ കാറ്റിൽ കൂറ്റൻ മാവ് റോഡിലേക്ക് മുറിഞ്ഞു വീണത്. മാവൂർ കണ്ണിപ്പറമ്പ് കുന്നമംഗലം റോഡിൽ എരഞ്ഞിത്താഴം ബസ് സ്റ്റോപ്പിന് സമീപത്താണ് മാവ് വീണത്. തൊട്ടടുത്ത് തന്നെയുള്ള വൈദ്യുതി പോസ്റ്റും ലൈനുകളും തകർത്തുകൊണ്ട് റോഡിലേക്ക് മാവ് വീണതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മുക്കത്തു നിന്നും ഫയർ യൂണിറ്റ് സ്ഥലത്തെത്തി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ റോഡിനു കുറുകെ വീണ മാവ് ഫയർ യൂണിറ്റ് അംഗങ്ങൾ മുറിച്ചു നീക്കുകയും ചെയ്തു. മാവ് വീണ് വൈദ്യുതി പോസ്റ്റ് തകർന്നതോടെ ഈ ഭാഗത്തേക്കുള്ള വൈദ്യുതി ബന്ധവും തകരാറിലായി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ മരമാണ് ഈ റോഡിൽ വീഴുന്നത്. മുക്കം ഫയർ യൂണിറ്റിലെ assistant station officer G Madhu, grade A S T O Abdul Shukkur, fire ഓഫീസർമാരായ K C Abdul Saleem, K Rajeesh, K P Ajeesh, R V Akhil തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു നീക്കിയത്. News bureau, Mavoor.